ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൗമ്യ ഷഫീഖ്. എല്ലാവർക്കും M4 ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴുത്തിലെ കറുപ്പ് നിറം മാറ്റാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു 5 ടിപ്പുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. അതിനു മുന്നേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കുമൊക്കെ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രീ സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് ബട്ടനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കണും മറക്കാതെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇന്നത്തെ നമ്മുടെ ആ സെലക്റ്റഡ് കമൻ്റ് ഒന്ന് കാണാം. മുഖം സംരക്ഷിക്കുന്നത് പോലെ തന്നെ കഴുത്തും സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ചില സ്ത്രീകളിൽ കണ്ടുവരുന്ന പ്രശ്നങ്ങളിലൊന്നാണ് കഴുത്തിലെ കറുപ്പ്. കഴുത്തിലെ കറുപ്പ് മാറ്റാൻ പലതരത്തിലുള്ള ക്രീമുകളും ഉപയോഗിച്ച് കാണും. പക്ഷേ വലിയ മാറ്റമൊന്നും ഉണ്ടായും കാണില്ല. അമിതമായി രാസപദാർത്ഥങ്ങൾ അടങ്ങിയ ക്രീമുകൾ ഉപയോഗിക്കുന്നതും കഴുത്തിലെ കറുപ്പ് നിറത്തിന് ഒരു കാരണമാണ്. കഴുത്തിലെ കറുപ്പ് നിറം മാറ്റാൻ വീട്ടിൽ ചെയ്യാവുന്ന ഒരു 5 പൊടിക്കൈകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൽ ഒന്ന് കറ്റാർവാഴ ജെല്ല് ഉപയോഗിച്ചിട്ടുള്ളതാണ്. സൗന്ദര്യ സംരക്ഷണത്തിന് മിക്ക സ്ത്രീകളും ഉപയോഗിച്ച് വരുന്ന ഒന്നാണ് കറ്റാർവാഴയുടെ ജെല്ല്. ചർമ്മ സംരക്ഷണത്തിന് നല്ലൊരു മരുന്നാണ് കറ്റാർവാഴ ജെല്ല്. ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കഴുത്തിന് ചുറ്റും അല്പം കറ്റാർവാഴ ജെല്ല് നമുക്ക് പുരട്ടാം. ശേഷം രാവിലെ ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഇത് ഈ ഒരു പ്രശ്നത്തിന് നല്ലൊരു പരിഹാര മാർഗമാണ്. പിന്നെ രണ്ടാമത്തേന്ന് പറയുന്നത് ആപ്പിളിൽ നിന്നുള്ള വിനാഗിരിയാണ്. ആപ്പിളിൽ നിന്നുള്ള വിനാഗിരി ചർമ്മത്തിൻ്റെ pH level ക്രമീകരിച്ച് നിർത്താനും അതുപോലെ സ്വാഭാവികമായ ഒരു തിളക്കം നൽകാനും നമ്മളെ സഹായിക്കും. ഇവ രണ്ടും ചർമ്മത്തിലെ നിർജീവ കോശങ്ങളെ നീക്കാനും സഹായിക്കുന്നതാണ്. മാലിക് ആസിഡിൻ്റെ സാന്നിധ്യം ഇതിന് സഹായിക്കുന്നു. 2 table spoon apple cider vinegar 4 table spoon വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം 10 മിനിറ്റ് നമുക്കിത് കഴുത്തിൽ പുരട്ടി വയ്ക്കാം. ശേഷം വെള്ളം ഉപയോഗിച്ച് നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. ഇത് തുടർച്ചയായ ദിവസങ്ങളിൽ ആവർത്തിച്ച് ചെയ്യുക. ഇതിന് ശേഷം കഴുത്തിൽ ഈർപ്പം നിലനിർത്താൻ സഹായകമായ ഏതെങ്കിലും ഒരു ക്രീം പുരട്ടുന്നതും നല്ലതാണ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ബേക്കിംഗ് സോഡയാണ്. ചർമ്മത്തിലെ നിർജീവ കോശങ്ങളെയും അതുപോലെ അഴുക്കിനെയും നീക്കാൻ ബേക്കിംഗ് സോഡ നമ്മളെ സഹായിക്കും. ഇവ നമ്മുടെ ചർമ്മത്തെ പോഷിപ്പിക്കുകയും ചെയ്യുന്നു. 2-3 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ എടുത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കുക. അതിനുശേഷം നമുക്കിത് കഴുത്തിൽ തേച്ച് പിടിപ്പിക്കുകയും ഉണങ്ങുമ്പോൾ വെള്ളം നന്നായിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ടിത് കഴുകിക്കളയുകയും ചെയ്യുക. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ തൈരാണ്. ചർമ്മത്തിലെ വെളുപ്പിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ തൈരിൽ അടങ്ങിയിട്ടുണ്ട്. ഇരുണ്ട പാടുകൾ നീക്കി ചർമ്മത്തിന് സ്വാഭാവികമായിട്ടുള്ള ഒരു തിളക്കം നൽകാൻ ഈ വഴി നമ്മളെ സഹായിക്കും.
2 സ്പൂൺ തൈരിൽ അല്പം റോസ് വാട്ടർ ചേർത്ത് കഴുത്തിലിടുക. ഉണങ്ങിയ ശേഷം നമുക്ക് ഇളം ചൂടുള്ള വെള്ളത്തിൽ ഇത് കഴുകിക്കളയാവുന്നതാണ്. എല്ലാ ദിവസവും ഇത് പുരട്ടാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെയുള്ള ഒരു വഴിയെന്ന് പറയുന്നത് മഞ്ഞളിലാണ്. മഞ്ഞൾ ഉപയോഗിച്ചുള്ള മിശ്രിതം ചർമ്മത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാൻ പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്നതാണ്. കഴുത്തിലെ നിറവ്യത്യാസം ഇല്ലാതാക്കാനും സ്വാഭാവികമായ തിളക്കം നൽകാനും ഇവ നമ്മളെ സഹായിക്കും. അതുപോലെ 2 ടേബിൾ സ്പൂൺ, ഇതിന് വേണ്ടിയിട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ കടലമാവും 1 നുള്ള് മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീരും അല്പം റോസ് വാട്ടറുമാണ് വേണ്ടത്. ഇതെല്ലാം കൂടി നമുക്കിനി ചേർത്തിട്ടൊരു മിശ്രിതമാക്കി റെഡിയാക്കി എടുക്കാം. അയഞ്ഞ രൂപത്തിലുള്ള മിശ്രിതമാണ് നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. ഒരു 15 മിനിറ്റ് നമുക്കിത് കഴുത്തിലിട്ട് 15 മിനിറ്റ് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ നന്നായിട്ട് നമുക്കിത് കഴുകി കളയാവുന്നതാണ്. ഇത് ആഴ്ചയിൽ 2 തവണ ഉപയോഗിക്കുകയും ചെയ്യണം. ഇത്രയും നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ല, ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നമ്മൾ ഈ പറഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ളതാണെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം കണ്ടറിയാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഏറ്റവും മികച്ച നാച്ചുറലായിട്ടുള്ള ഒരു ടിപ്പുകളാണ് ഇതെല്ലാം തന്നെയും. ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പാർശ്വഫലങ്ങളും ഉണ്ടാകുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒരു റിക്വസ്റ്റാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളും ടിപ്സുകളും ഒക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് ബട്ടനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ മറക്കാതെ എനേബിൾ ചെയ്ത് വെക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.